2014 ഇഞ്ചിയോൺ ഏഷ്യൻ ഗെയിംസിൻ്റെ ഹോക്കി ഫൈനൽ TV-യിലാണ് കണ്ടത്. പാകിസ്ഥാൻ്റെ 2 പെനാൽറ്റി സ്ട്രോക്കുകൾ അവിശ്വസനീയമാം വണ്ണം തടഞ്ഞ ശ്രീജേഷിൻ്റെ ഗോൾ കീപ്പിംഗ് മികവിൽ ഇന്ത്യ ഏഷ്യൻ ഗെയിംസ് സ്വർണം നേടിയപ്പോൾ സന്തോഷത്തോടൊപ്പം ഉള്ളിലൊരു കൊള്ളിയാൻ കൂടി മിന്നിയിരുന്നു. ഓർമ്മയിൽ അന്നേരം ഓടിയെത്തിയത് 16 കൊല്ലം മുൻപത്തെ ബാങ്കോക്കിലെ സമാനമായ ഫൈനലായിരുന്നു. അന്നും ഒരു ഗോൾ കീപ്പറുടെ മികവിലായിരുന്നു ഇന്ത്യയുടെ സ്വർണ്ണ നേട്ടം. കർണാടകക്കാരൻ ആശിഷ് ബെല്ലാളിൻ്റെ. ദക്ഷിണ കൊറിയയുടെ 2 പെനാൽറ്റി സ്ട്രോക്കുകൾ തടഞ്ഞ ബെല്ലാൾ ഇന്ത്യക്ക് സമ്മാനിച്ചത് 32 കൊല്ലത്തിന് ശേഷമുള്ള ഏഷ്യൻ ഗെയിംസ് സ്വർണ്ണമാണ്. എന്നാൽ ബാങ്കോക്കിൽ നിന്ന് തിരിച്ചു വന്ന ക്യാപ്റ്റൻ ബെല്ലാളിനെയും ടീമിനെയും നാട്ടിൽ കാത്തുനിന്നത് ത്രസിപ്പിക്കുന്ന സ്വീകരണമല്ല, വിചിത്രമായൊരു വിധിയാണ്. ബെല്ലാളും ടോപ്പ് സ്കോറർ ധൻരാജ് പിള്ളയും അടക്കം 6 മുൻനിര താരങ്ങളെ ഹോക്കി ഫെഡറേഷൻ ടീമിൽ നിന്ന് പുറത്താക്കി. അന്നത്തെ ഹോക്കി ഫെഡറേഷൻ്റെ ഏകഛത്രാധിപതിയായ പ്രസിഡന്റ് KPS ഗില്ലിൻ്റെ പകപോക്കലായിരുന്നു അത്. യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കാൻ എന്നതായിരുന്നു വിചിത്രമായ ന്യായം. എതിർപ്പുകളൊന്നും സിഖ് തീവ്രവാദികളെ മെരുക്കി അതേ ഉരുക്കുമുഷ്ടി ഹോക്കിയിലും പ്രയോഗിച്ച ഗില്ലിൻ്റെ മർക്കടമുഷ്ടിക്ക് മുന്നിൽ വിലപ്പോയില്ല. ബാങ്കോക്കിലെ സൂപ്പർമാൻ ബല്ലാൾ പിന്നെ ഇന്ത്യൻ കുപ്പായത്തിലേക്ക് തിരിച്ചു വന്നതേയില്ല. പഴയ പ്രതാപത്തിലേക്ക് ഇന്ത്യൻ ഹോക്കിയും തിരിച്ചെത്തിയില്ല. പിന്നെ പാകിസ്ഥാനെതിരായ പരമ്പരയിലെ നാണം കെട്ട തോൽവിയായിരുന്നു ആദ്യത്തെ തിരിച്ചടി. അത് പിന്നെ പരാജയങ്ങളുടെ തീരാ പരമ്പരയുടെ നന്ദിയായി. ബുസാനിൽ അടുത്ത ഏഷ്യൻ ഗെയിംസിൽ വെള്ളി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. യാങ്ചൌവിലും അത് വെങ്കലമായി. ദോഹയിൽ 5ാം സ്ഥാനം. ചരിത്രത്തിൽ ആദ്യമായി ഒളിമ്പിക്സിന് യോഗ്യത നേടാൻ കഴിയാത്തതിൻ്റെ നാണക്കേടും. വാതിൽ കൊട്ടിയടയ്ക്കപ്പെട്ട 2008 ബീജിംഗ് ഒളിമ്പിക്സിന് ശേഷം ഒരു തിരിച്ചുവരവില്ലാത്ത വിധം Indian Hockey തകർന്നുവെന്ന് സകലരും വിധിയെഴുതിയ കാലം. ഈ അപരാഹ്ന കാലത്തിനാണ് ദക്ഷിണ കൊറിയയിൽ PR Sreejesh എന്ന വൻമതിൽ ഒറ്റയാനായി നിന്ന് അറുതി വരുത്തിയത്. ഇഞ്ചിയോണിൽ നിന്ന് വെങ്കലവുമായി വീരന്മാരായി മടങ്ങിയ ശ്രീജേഷിനെയും കൂട്ടരെയും കാത്തിരിക്കുന്നത് സമാനമായൊരു ദുരന്തമാവുമോ എന്ന് ന്യായമായും അന്ന് ഭയന്നിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇന്ത്യൻ ഹോക്കിയിൽ KPS ഗില്ലിൻ്റെ ഹിറ്റ്ലറെ തോൽപ്പിക്കുന്ന ഫാസിസ്റ്റ് വാഴ്ചയ്ക്ക് തിരശീല വീണുകഴിഞ്ഞിരുന്നു. ദിലീപ് ടിർക്കിയെ പോലുള്ള താരങ്ങൾ ഫെഡറേഷൻ ഭരിക്കാൻ എത്തിത്തുടങ്ങി. പിന്നെ 12 കൊല്ലം കഴിഞ്ഞാണ് ഇന്ത്യൻ ടീമിനെ ഒന്ന് നേരിൽ കാണുന്നത്. കഴിഞ്ഞ കൊല്ലം ചൈനയിലെ ഹാങ്ചൌവിൽ, ഇക്കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസിൽ. അപ്പോഴേക്കും ഗിൽ മൺമറഞ്ഞിട്ട് കൊല്ലം 5 കഴിഞ്ഞു. Indian Hockey തിരിച്ചറിയാൻ വയ്യാത്ത വിധം അടിമുടി മാറിക്കഴിയുകയും ചെയ്തു. ശ്രീജേഷ് 3 ഒളിമ്പിക്സ് കളിച്ചു. ഒന്നിൽ ഇന്ത്യയെ നയിക്കുകയും ചെയ്തു. അന്ന് കളിച്ച പലരും കളമൊഴിഞ്ഞു. എന്നിട്ടും മാറിയ കാലത്തും മുഖച്ഛായ തന്നെ മാറിയ ടീമിലും ഇന്ത്യയുടെ കാവൽ ഭടനായി അന്നും ശ്രീജേഷുണ്ട്. ഇതേ ശ്രീജേഷിൻ്റെ മികവിൽ 12 കൊല്ലത്തിന് ശേഷം ഇന്ത്യ ഒരിക്കൽ കൂടി ഏഷ്യൻ ഗെയിംസ് സ്വർണം നേടുന്നത്, ഗോൾ വർഷത്തോടെ പാരീസ് ഒളിമ്പിക്സിന് ആധികാരികമായി അന്ന് യോഗ്യത നേടുന്നത് TV-യിലൂടെ അല്ലാതെ നേരിൽ തന്നെ കണ്ടു. മത്സരം കഴിഞ്ഞ് കോർട്ടിൻ്റെ ചാരത്ത് നേരിൽ കണ്ട് സംസാരിക്കുകയും ചെയ്തു. ഇനി അടുത്ത ലക്ഷ്യം പാരീസ് ഒളിമ്പിക്സിലെ മെഡലാണെന്ന ആത്മവിശ്വാസത്തോടെയുള്ള പച്ച മലയാളത്തുള്ള പ്രഖ്യാപനവും കേട്ടു. 12 കൊല്ലം മുൻപ് ഉള്ളിൽ മിന്നിയ കൊള്ളിയാൻ അപ്പോഴേക്കും ആത്മവിശ്വാസത്തിൻ്റെ ആവേശക്കടലിന് വഴിമാറി കൊടുത്തു കഴിഞ്ഞിരുന്നു. പാരീസ് ജ്വലിച്ചു കത്താനുള്ള പ്രതീക്ഷയുടെ കൈത്തിരിയായി തെളിഞ്ഞു കഴിഞ്ഞിരുന്നു. ശ്രീജേഷ് ഹാങ്ചൌവിൽ കൊളുത്തിയ ആ പ്രതീക്ഷ കെടുത്തിയില്ല. ടോക്കിയോയ്ക്ക് ശേഷം പാരീസിലും വെങ്കല ശോഭയിൽ തിളങ്ങി നിൽക്കുകയാണ് ഇന്ത്യ. തുടർച്ചയായ രണ്ടാം ഒളിമ്പിക് വെങ്കലം ചെറിയ കാര്യമല്ല പുതിയ കാല ഹോക്കിയിൽ.
41 കൊല്ലത്തിന് ശേഷമുള്ള ഒളിമ്പിക് മെഡലായിരുന്നു ടോക്കിയോയിലേത്. അതൊരു ആകസ്മിക ജയമല്ലെന്ന് ശ്രീജേഷും ടീം ഇന്ത്യയും 2 വർഷത്തിനു ശേഷം അരക്കിട്ടുറപ്പിക്കുന്നതാണ് പാരീസിൽ കണ്ടത്. 16 കൊല്ലം മുൻപ് ഒളിമ്പിക്സിന് യോഗ്യത നേടാൻ പോലും കഴിയാത്തവരാണെന്ന് ഓർക്കണം. 12 കൊല്ലം മുൻപ് എല്ലാ കളികളും തോറ്റ് തല കുമ്പിട്ട് മടങ്ങിയവരാണ് ഇവരെന്ന കാര്യവും മറക്കരുത്. അതാണ് ഇക്കഴിഞ്ഞ 1.5 പതിറ്റാണ്ട് കൊണ്ട് ശ്രീജേഷ് ഇന്ത്യൻ ഹോക്കിയിലുണ്ടാക്കിയ വിപ്ലവം, അതിൻ്റെ ആരാധകർക്ക് പകർന്നു നൽകിയ ആത്മവിശ്വാസം. ശ്രീജേഷിൻ്റെ കയ്യിൽ പല നിറങ്ങളിലുള്ള ചരടുകൾക്കൊപ്പം ഒരു നീല ബാൻഡ് കൂടി കാണാം. ആ ബാൻഡിലെ അക്ഷരങ്ങളിലുണ്ട് ഇന്ത്യയുടെ ഈ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ രഹസ്യത്തിൻ്റെ സൂത്രവാക്യം. സത്യത്തിൽ ഇന്ത്യയുടെ ഇന്നത്തെ ഈ അവിശ്വസനീയമായ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കഥ തുടങ്ങുന്നത് ശ്രീജേഷ് അത്ഭുതങ്ങൾ കാട്ടിയ ഇഞ്ചിയോണിലോ ടോക്കിയോയിലോ അല്ല, അതിനും ഒരു പതിറ്റാണ്ട് മുമ്പ് ലണ്ടനിലാണ്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരിക്കൽ കൂടി ഒളിമ്പിക്സിൽ തിരിച്ചെത്തിയ ആവേശത്തിലായിരുന്നു അന്ന് ശ്രീജേഷും സംഘവും. പക്ഷേ ബെയ്ജിങ്ങിലെ അയോഗ്യതയേക്കാൾ വലിയ മാനക്കേടാണ് ലണ്ടൻ ടീം ഇന്ത്യക്കായി കാത്തുവെച്ചത്. ലീഗ് റൗണ്ടിൽ കളിച്ച 5 കളികളിൽ 5ഉം തോറ്റു. സ്ഥാനനിർണയത്തിനുള്ള കളിയിൽ ദക്ഷിണാഫ്രിക്കയോടും തോറ്റു. അങ്ങനെ 12 ടീമുകളിൽ 12ാമന്മാരായിട്ടായിരുന്നു നാട്ടിലേക്കുള്ള മടക്കം. 8 ഒളിമ്പിക് സ്വർണം സ്വന്തമായുള്ളവരുടെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ പ്രകടനം. അന്ന് ഒളിമ്പിക്സിൽ പങ്കെടുത്തവർക്കൊരു സ്വീകരണം ഒരുക്കിയിരുന്നു ന്യൂഡൽഹിയിൽ. 2 വെള്ളിയും 4 വെങ്കലവും നേടിയ ഇന്ത്യയുടെ ജംബോ സംഘം അണിനിരന്ന ഹാളിൽ ഏറ്റവും പിൻനിരയിലായിരുന്നു സംപൂജ്യരെയും അടങ്ങിയ ഹോക്കി താരങ്ങൾക്കുള്ള ഇരിപ്പിടം. മെഡൽ ജേതാക്കളെ അഭിനന്ദിക്കുന്നതിനിടെ ഹോക്കി ടീമിനെ കണ്ണിൽ ചോരയില്ലാതെ കുത്താൻ മടിയുണ്ടായില്ല അന്നത്തെ കായിക മന്ത്രി MS ഗില്ലിന്. ഒളിമ്പിക്സിൽ 12 ടീമുകൾ കളിച്ചത് നന്നായി, ഇല്ലെങ്കിൽ അതിലും താഴെയാകുമായിരുന്നു ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ സ്ഥാനം. തലകുമ്പിട്ടാണ് ടീമംഗങ്ങൾ കുത്തുവാക്ക് അത്രയും കേട്ടിരുന്നത്. വിളമ്പിയ ഭക്ഷണം അപമാനത്തിൻ്റെ കയ്പ് കാരണം തൊണ്ടയിൽ നിന്നിറങ്ങിയില്ല. തല കുമ്പിട്ട് തന്നെയാണ് അന്നവർ ഹോട്ടലിൽ നിന്നും മടങ്ങിയത്. അതിൽ പിന്നെ അന്ന് ലണ്ടനിൽ നിന്നു കിട്ടിയ ആ നീല ബാൻഡ് ശ്രീജേഷ് കയ്യിൽ നിന്നും അഴിച്ചു മാറ്റിയിട്ടില്ല. അത് കയ്യിൽ കിടന്ന് പൊള്ളി കൂടെ കൂടെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. ആ വേദന പിന്നെ വാശിയായി, അതൊരു ഊർജമായി. 4 വർഷത്തിന് ശേഷം റിയോ ഒളിമ്പിക്സിൽ നായകനായി നയിച്ച് ക്വാർട്ടർ വരെ എത്തിച്ചുകൊണ്ടായിരുന്നു ശ്രീജേഷിൻ്റെ ആദ്യത്തെ കണക്കു തീർക്കൽ. പിന്നെ 4 വർഷം കൂടി കഴിഞ്ഞ് ടോക്കിയോയിൽ അത് ചരിത്രം കുറിച്ച വെങ്കലമായി. അത് 40 ആണ്ടിൻ്റെ ഒളിമ്പിക് മെഡൽ വരൾച്ചയ്ക്ക് അറുതിയായി. അതിനും ശ്രീജേഷ് നിമിത്തമായത് വിധിനിയോഗമല്ലാതെ മറ്റെന്താണ്? ജർമ്മനിക്കെതിരായ വെങ്കല മെഡൽ പോരാട്ടത്തിൽ അവസാന വിസിലിന് 6 സെക്കൻഡ് മാത്രം ബാക്കിയുള്ളപ്പോൾ തടഞ്ഞ ആ പെനാൽറ്റിക്ക് 140 കോടി ജനതയുടെ പ്രാർത്ഥനയുടെയും പ്രതീക്ഷയുടെയും മാത്രമല്ല, 10 കൊല്ലം മുൻപ് അനുഭവിച്ച നീറുന്ന അപമാനത്തിൻ്റെ കൂടി വേദന കലർന്ന വിലയുണ്ടായിരുന്നു. 2 വർഷത്തിനിപ്പുറം പാരീസിൽ അത് ആവർത്തിക്കപ്പെട്ടപ്പോൾ അതിനും നാന്ദിയായത് അതേ ശ്രീജേഷ് തന്നെ. അതും വിരമിക്കൽ പ്രഖ്യാപിച്ച ശേഷം. ഇതിലും വലിയൊരു റിട്ടയർമെൻറ്റ് ട്രീറ്റ് വേറെ എന്ത് കിട്ടാൻ? വെങ്കല പോരാട്ടത്തിലല്ല, ബ്രിട്ടനെതിരായ ക്വാർട്ടറിലായിരുന്നു ശ്രീജേഷ് എന്ന ലെജൻഡിൻ്റെ യഥാർത്ഥ അവതാര വിളയാട്ടം. 10 അംഗ ടീമിനെയും കൊണ്ട് അവസാന 42 മിനിറ്റ് കോട്ട കാത്ത് കളിക്കുക, അവസാനം 2 എണ്ണം പറഞ്ഞ പെനാൽറ്റികൾ തടയുക. ശരിക്കും അമാനുഷനായിരുന്നു, സൂപ്പർമാനായിരുന്നു അന്ന് ശ്രീജേഷ്. സെമിയിൽ ജർമ്മനിയോട് തലനാരിഴയ്ക്ക് തോറ്റെങ്കിലും ലൂസേഴ്സ് ഫൈനലിലും നെടുനായകനായി. വീരോചിതമായി തന്നെ കോട്ട കാത്ത് വെങ്കലം നേടി ഇന്ത്യൻ ജേഴ്സി അഴിക്കുകയും ചെയ്തു. മുട്ടുകുത്തി നമിച്ചുകൊണ്ടായിരുന്നു ടീമിൻ്റെ ആദരം. സൂപ്പർമാനെ അവർ തോളിലേറ്റി ഗ്രൗണ്ട് ചുറ്റി. 2 പതിറ്റാണ്ടുകാലം ഭദ്രമായി കാത്ത പോസ്റ്റിന് മുകളിൽ കയറിയിരുന്ന് ശ്രീജേഷ് സകലരെയും പ്രത്യഭിവാദ്യം ചെയ്യുകയും ചെയ്തു. ഈ വിധിനിയോഗം ശ്രീജേഷ് മുൻകൂട്ടി കണ്ടിരിക്കണം.
അല്ലെങ്കിൽ എന്തിനാവും വേദന പേറുന്ന പഴയ ബാൻഡിനൊപ്പം 24 കൊല്ലം മുൻപ് GV രാജ സ്കൂളിൽ അണിഞ്ഞ ആദ്യത്തെ ജേഴ്സി കൂടി പെട്ടിയിൽ കരുതിയിട്ടുണ്ടാവുക. പാരീസിൽ വന്നിറങ്ങിയ ഉടനെ ഈ രണ്ട് ജേഴ്സികൾ ഒന്നിച്ച് പ്രദർശിപ്പിച്ചാണ് ശ്രീജേഷ് ഒന്നര പതിറ്റാണ്ട് നീണ്ട കരിയർ അവസാനിപ്പിക്കുന്ന കാര്യം വികാരനിർഭരമായി പ്രഖ്യാപിച്ചത്. 10-25 കൊല്ലം മുൻപ് കിഴക്കമ്പലം പള്ളിക്കരയിൽ കളിച്ചു തുടങ്ങുമ്പോൾ ഇതായിരുന്നില്ല ചിത്രം. ഒരിക്കൽ ഗോൾ കീപ്പർ ആവാനുള്ള കാരണം ചോദിച്ചപ്പോൾ രസകരമായിരുന്നു ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും അഗ്രസീവായ ഗോൾ കീപ്പർ എന്ന ഖ്യാതിയുള്ള ശ്രീജേഷിൻ്റെ മറുപടി. ഓടാൻ വലിയ മടിയായിരുന്നു, അതായിരുന്നു ഗോളിയായതിൻ്റെ ഗുട്ടൻസ്. ഓടാൻ മടിയുള്ള ആളുടെ കായിക ജീവിതം തുടങ്ങിയത് പക്ഷേ ഓട്ടത്തിലായിരുന്നു എന്നതാണ് കൗതുകകരം. സ്കൂളിലെ മികച്ച ഓട്ടക്കാരിൽ ഒരാളായിരുന്നു. ലോങ് ജമ്പിലും ഷോട്ട് പുട്ടിലും പോലും കൈവച്ചതാണ്. തിരുവനന്തപുരം GV രാജയിലെ പഠനകാലമാണ് വ്യക്തിജീവിതത്തെയും കായിക ജീവിതത്തെയും മാറ്റിമറിക്കുന്നത്. ഇന്ന് ജീവിത സഖിയായ അനീഷ എന്ന പഴയ സഹപാഠി അവിടെ വെച്ചാണ് മനസ്സിൽ ചേക്കേറുന്നത്. പിന്നീട് ജീവിതത്തിലും ഓട്ടവും ചാട്ടവും വോളിബോളും ഒക്കെ നിർത്തി TV-യിൽ പോലും കണ്ടുപരിചയമില്ലാത്ത ഹോക്കിയിൽ ഒരു കൈ നോക്കാൻ കോച്ച് ജയകുമാർ ഉപദേശിക്കുന്നതും അവിടെ വെച്ചാണ്. അന്നോളം ഒളിമ്പിക് മെഡൽ നേടിയ ഏക മലയാളിയായ മാനുവൽ ഫ്രെഡറിക്കിനെ ഒഴിച്ചു നിർത്തിയാൽ ഹോക്കി പാരമ്പര്യം തൊട്ടുതെറിക്കാത്ത, പേരിന് പോലും ഒരു നല്ല ടർഫില്ലാത്ത കേരളത്തിൽ ഒരാൾ ഹോക്കി തിരഞ്ഞെടുക്കുന്നതിലും വലിയ ആത്മഹത്യ വേറെയുണ്ടോ? അമ്മയടക്കം സകലരും നെറ്റിചുളിച്ചു. പക്ഷേ ശ്രീജേഷ് തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. നിസ്സാരമായിരുന്നില്ല SSLC പരീക്ഷ വെച്ചു നീട്ടിയ 60 ഗ്രേസ് മാർക്കിൻ്റെ പ്രലോഭനം. ഗോളിയുടെ കിറ്റിന് 10,000 രൂപ വേണമെന്നായപ്പോൾ മനസ്സൊന്ന് പതറി. പക്ഷേ കർഷകനായ അച്ഛൻ രവീന്ദ്രൻ നിരാശപ്പെടുത്തിയില്ല. വീട്ടിലെ കറവപ്പശുവിനെ 7,000 രൂപയ്ക്ക് വിറ്റു. ബാക്കി 3,000 നുള്ളിപ്പെറുക്കിയും വായ്പ വാങ്ങിയും ഒപ്പിച്ചു. ആദ്യം തിരുനെൽവേലിയിൽ ഒരു ഇൻവിറ്റേഷൻ ടൂർണമെൻറ്റ്, പിന്നെ ദേശീയ ജൂനിയർ ടീമിൽ, 2006 സീനിയർ ടീമിലും, 20-ാം വയസ്സിൽ സാഫ് ഗെയിംസിൽ അരങ്ങേറ്റം. ശേഷിക്കുന്നത് നമ്മൾ അറിയുന്ന ചരിത്രം. 36-ാം വയസ്സിൽ അരങ്ങൊഴിയുമ്പോൾ 2 ഒളിമ്പിക് വെങ്കലം, 2 ഏഷ്യൻ ഗെയിംസ് സ്വർണ്ണങ്ങൾ, 2 കോമൺവെൽത്ത് ഗെയിംസ് വെള്ളികൾ, 4 ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് കിരീടങ്ങൾ, ഖേൽ രത്ന, പത്മശ്രീ, ലോകത്തെ മികച്ച ഗോൾ കീപ്പർക്കുള്ള അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ്റെ പുരസ്കാരം. GV രാജയിലെ പൂഴിമണ്ണിനൊപ്പം അഭിമാന നേട്ടങ്ങളുടെ ഒരു ശേഖരം തന്നെയുണ്ട് വീട്ടിലെ ചില്ലലമാരയിൽ. മെഡൽ കടിച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നൊരു ശീലമുണ്ട് താരങ്ങൾക്ക് ഒളിമ്പിക്സിൽ. സ്വർണത്തിൻ്റെ മാറ്റ് കടിച്ച് പരിശോധിക്കുന്ന പഴയകാല രീതിയുടെ തുടർച്ചയാണ് ഈ ട്രെൻഡ്. ടോക്കിയോ ഒളിമ്പിക്സ് വെങ്കലം കടിച്ച് ശ്രീജേഷ് പറഞ്ഞത് ഇതിന് ഉപ്പുരസമാണെന്നായിരുന്നു. കഴിഞ്ഞ 21 വർഷമായുള്ള എൻ്റെ വിയർപ്പാണിത്. വർഷങ്ങൾക്ക് മുൻപ് ശ്രീജേഷിനെ അന്വേഷിച്ച് കിഴക്കമ്പലത്തെത്തിയ പത്രക്കാർ പള്ളിക്കരയിലെ കൊച്ചുവീട് കണ്ടുപിടിക്കാൻ പണിപ്പെട്ടൊരു കഥയുണ്ട്. അങ്ങനെ ഒരു ഹോക്കി കളിക്കാരൻ നാട്ടിലുള്ള കാര്യം ആരും അറിഞ്ഞിരുന്നില്ല അത്രേ. ആരും വഴി പറഞ്ഞു കൊടുക്കാനും ഉണ്ടായിരുന്നില്ല. ഇന്ന് ആ വീട്ടിലേക്കുള്ള വഴിക്ക് ശ്രീജേഷിൻ്റെ പേരാണ്. പത്രക്കാർ മാത്രമല്ല, സിനിമയിലെ സൂപ്പർ താരങ്ങൾ പോലും അതുവഴി ശ്രീജേഷിനെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കായിക താരം, ഏറ്റവും വലിയ സൂപ്പർ താരം പാറാട്ട് രവീന്ദ്രൻ ശ്രീജേഷ് എന്ന ഈ കിഴക്കമ്പലത്തുകാരനാണ്. കേരളത്തിൻ്റെ ഒരേയൊരു ഇരട്ട ഒളിമ്പിക് മെഡൽ ജേതാവ്. Indian Hockey എന്നല്ല, ലോക ഹോക്കി തന്നെ കണ്ട ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് പണ്ട് അച്ഛനൊപ്പം പാടത്ത് കിളയ്ക്കാൻ പോയ നെല്ല് കൊയ്ത് കറ്റം മെതിച്ചു നടന്ന ആ പഴയ നാട്ടിൻ പുറത്തുകാരൻ. ക്രിക്കറ്റുകാരും ഫുട്ബോളുകാരും ഒക്കെ ക്ഷമിക്കുക, The great wall of India എന്ന പേരിന്, the perfect gentleman sports person എന്ന വിശേഷണത്തിന് എല്ലാ അർത്ഥത്തിലും അർഹൻ ഈ മലയാളിയാണ്. തന്നിലർപ്പിച്ച വിശ്വാസത്തിന് രാജ്യത്തോട് നന്ദി പറഞ്ഞുകൊണ്ടുള്ള വികാരനിർഭരമായ പോസ്റ്റിട്ടാണ് ശ്രീജേഷ് അവസാന മത്സരം കളിച്ച് കളമൊഴിഞ്ഞത്. നിറമുള്ള സ്മരണകളുടെ അവസാനമല്ല, തുടക്കമാണിതെന്നും മണ്ണിന്റെ വിയർപ്പിന്റെ മണമുള്ള വാക്കുകളിൽ ശ്രീജേഷ് കുറിച്ചു. ആ നന്ദി പറയേണ്ടത് ഞങ്ങളാണ്, തിരിച്ചാണ് കടപ്പാട്. ഒന്നര പതിറ്റാണ്ട് കാലം സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും കെടാതെ കാത്തതിന്, കണ്ട് കോരിത്തരിക്കാനുള്ള നിമിഷങ്ങൾ വാരിക്കോരി തന്നതിന്, ഇന്ത്യൻ ഹോക്കിയെ ഇന്നും മരിക്കാതെ കാത്തതിന് സെല്യൂട്ട് ശ്രീജേഷ്. 3 കോടി മലയാളികളുടെയല്ല, 140 കോടി ഇന്ത്യക്കാരുടെ ഗോൾഡൻ സെല്യൂട്ട്.